ബഹുമാനപ്പെട്ട ഇന്നത്തെ യോഗത്തിൻ്റെ അധ്യക്ഷൻ doctor Pokker, Shri KEN, doctor Adarsha, doctor Amal C Rajan, doctor Shyam Kumar, Shri OP Raveendran, ബാക്കി ഇവിടെ സന്നിഹിതരായിട്ടുള്ള വിശിഷ്ട അതിഥികളെ, സുഹൃത്തുക്കളെ, ഇത് എനിക്കും വ്യക്തിപരമായി വളരെ സന്തോഷമുള്ളൊരു സന്ദർഭമാണ്. ഡോക്ടർ ശ്യാംകുമാർ ഞങ്ങൾക്ക് എല്ലാവർക്കും വളരെ പ്രിയങ്കരനായ, ഞാനെപ്പോഴും പറയും അദ്ദേഹം ഒരു അമൂല്യ രത്നമാണ്. അമൽ സി രാജനും ആദർശയും ഇവരെല്ലാവരും നമുക്ക് അമൂല്യ രത്നങ്ങളാണ്, യുവ ചിന്തകരാണ്. വളരെ ധീരതയോടുകൂടിയും വളരെ സൂക്ഷ്മമായും കാര്യങ്ങൾ മനസ്സിലാക്കാനും ഈ രാജ്യത്തിനെയും ഈ സമൂഹത്തിനെയും മുന്നോട്ട് കൊണ്ടുപോകാനും കെൽപ്പുള്ള യുവചിന്തകരാണിവർ. ഇതുപോലത്തെ ഒരു വലിയൊരു കൂട്ടം ഉണ്ട്. അവരെ നമ്മൾ പ്രോത്സാഹിപ്പിക്കണം. അവരെന്ത് ചെയ്താലും അതിനെ നമ്മൾ സഹായിക്കണം, നമ്മൾ പ്രോത്സാഹിപ്പിക്കണം. അപ്പോൾ എന്നാൽ അടുത്ത തലമുറയ്ക്ക് നമുക്ക് വന്ന ഈ ഒരു ആപത്ത് വരാതിരിക്കും. എൻ്റെ തലമുറ, ഞങ്ങളുടെ തലമുറ വിഫലമായി ഈ രാജ്യത്തിനെയും ഈ ഭരണഘടനയും ഈ ഒരു രാജ്യത്തിൻ്റെ ഒരു റിപ്പബ്ലിക്കൻ ദർശനവും സംരക്ഷിക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞില്ല. പക്ഷേ ഇതുപോലത്തെ ഒരു യുവതലമുറ ഉടലെടുക്കുകയാണ്. അവരെ ലോഭിപ്പിക്കാനോ ഭയപ്പെടുത്താനോ ആർക്കും കഴിയില്ല. അവർ സ്വതന്ത്രമായി, പറഞ്ഞ പോലെ നിർഭയമായി സ്വതന്ത്രമായി ചിന്തിക്കും, സംസാരിക്കും. അവർക്ക് വേണ്ടത് ഒരു കാര്യം മാത്രമാണ്, നമ്മളുടെ എല്ലാം പൊതുജനങ്ങളുടെ അൺകണ്ടീഷണൽ സപ്പോർട്ട് നമ്മൾ കൊടുക്കണം അവർക്ക്. അത് മാത്രമേ നമുക്ക് ചെയ്യാനുള്ളൂ. അതിൽ ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. തീർച്ചയായിട്ടും ആ ഒരു പശ്ചാത്തലത്തിൽ ഡോക്ടർ ശ്യാംകുമാറിൻ്റെ ലേറ്റസ്റ്റ് ബുക്കിനെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഇത് ഇനിയും പല പുസ്തകങ്ങളും വരും എന്നെനിക്കറിയാം. അതുപോലെ തന്നെ ഡോക്ടർ അമൽ സി രാജനും ഡോക്ടർ ആദർശയുടെ അടുക്കെന്നും ഒരുപാട് പ്രതീക്ഷകൾ നമുക്കെല്ലാവർക്കുമുണ്ട്. ഈ ബുക്ക് വളരെ ഒരു ടൈംലി ബുക്കാണ്. ഈ കാലത്തിന് ആവശ്യമുള്ളൊരു ബുക്കാണ് ഹിന്ദുത്വ ഇന്ത്യ ചരിത്ര സംസ്കാര പഠനങ്ങൾ എന്ന് പറഞ്ഞ ബുക്ക്. ഇന്ന് ഇന്ത്യയെ അപകടത്തിലാക്കുന്ന തത്വമാണ് ഈ ഹിന്ദുത്വം എന്നുള്ള തത്വം.
ഇത് വളരെ നല്ലൊരു ടോപ്പിക്കലായിട്ട് ഒരു ടോപ്പിക്കാണ്, വളരെ നല്ലൊരു പ്രകാശനവുമാണ്. ഞാൻ പബ്ലിഷേഴ്സിനെയും അനുമോദിക്കുന്നു. വളരെ നല്ലോണം പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ഈ ബുക്ക് ഡിസൈൻ ചെയ്ത വ്യക്തിയെയും ഞാൻ വളരെ ഹാർദികമായി നന്ദിക്കുന്നു. വളരെ ഒരു ബ്യൂട്ടിഫുൾ ഡിസൈനാണ്, വളരെ ബ്യൂട്ടിഫുൾ ഡിസൈനാണ്. ഇത് ഈ കാലത്തിൻ്റെ ഒരു വേദനയെ ഈ ബുക്കിൻ്റെ കവറും ഈ ബുക്കിൻ്റെ ടൈറ്റിലും പ്രതിബിംബിക്കുന്നു. അപ്പോൾ ഇത് വെറുമൊരു ബുക്കല്ല. ഈ ഒരു 100 വർഷം കഴിഞ്ഞ് 200 വർഷം കഴിയുമ്പോൾ ഈ ബുക്ക് എടുത്ത് നോക്കുമ്പോൾ ഇന്ന് നമ്മൾ സഹിക്കുന്ന വേദന ഈ ബുക്കിൻ്റെ കവറിൽ നിന്നും മനസ്സിലാകും. ഇത് വലിയൊരു ഭീഷണി നമ്മുടെ എതിരെ വന്ന് നിന്നു. ഹിന്ദുത്വം എന്നാണ് അതിൻ്റെ പേര്. ഈ ബുക്കിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ 50 ലേഖനങ്ങളുണ്ട്, പ്രബന്ധങ്ങളുണ്ട്. 50 ഒരു 8-10 തീംസ് വിഷയങ്ങളിലാണ്. എല്ലാ ആസ്പെക്ട്സിലും ഹിന്ദുത്വത്തിനെ നോക്കുകയാണ്. ഞാനിങ്ങനെ ആലോചിച്ചത് എന്താണ് ഇതിൻ്റെ ഒരു എസെൻസ്. ഇപ്പം ഞാൻ മനസ്സിലാക്കുന്നത് പലരും ഹിന്ദുത്വത്തിനെ കുറിച്ച് ഒരുപാട് എഴുതുന്നുണ്ട്, ഹിന്ദുത്വം എന്താണ് എന്തല്ല. ഇതും ഹിന്ദുത്വത്തിനെ കുറിച്ചുള്ളൊരു ഒരു ആഴത്തിലുള്ളൊരു ബുക്ക് തന്നെയാണ്. പക്ഷേ ഇത് ഹിന്ദുത്വത്തിൻ്റെ ഉള്ളൊരു ഇൻറ്റിമേറ്റ് ബയോഗ്രഫിയാണ്, ഒരു ഇൻറ്റിമേറ്റ് ബയോഗ്രഫി. ഹിന്ദുത്വം എങ്ങനെ നമ്മുടെ ഉള്ളിൽ എത്രയോ മേഖലകളിൽ, കോടതികളിൽ, എൻ്റെ മേഖല കോടതികളിൽ, അമ്പലങ്ങളിൽ, പൊതുസ്ഥലങ്ങളിൽ, ക്ലാസ് റൂമിൽ, UGCയിൽ, രാഷ്ട്രീയത്തിൽ, ഇത് ഒരു പത്രക്കാരനെ പോലെ ഹിന്ദുത്വത്തിനെ ഫോളോ ചെയ്ത് ഹിന്ദുത്വം എവിടെ നിൽക്കുന്നു, എന്ത് ചെയ്യുന്നു എന്ന് നമുക്ക് വിവരിച്ച് തരുന്നൊരു ബുക്കാണിത്. അപ്പോൾ ഇത് വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഹിന്ദുത്വം എത്ര ഡീപ്പായിട്ട്, എത്ര വൈഡായിട്ടും എത്ര ഡീപ്പായിട്ടും നമ്മുടെ സൊസൈറ്റിയിൽ കയറിയിട്ടുണ്ടെന്ന് നമുക്ക് വ്യക്തമാകും. ഇതിൽ എനിക്ക് എൻ്റെ പ്രൊഫഷണൽ ഇൻട്രസ്റ്റ് വെച്ച് നോക്കുമ്പോൾ മൂന്നാല് പ്രബന്ധങ്ങൾ, നമ്മൾക്ക് എല്ലാ പ്രബന്ധങ്ങളും വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. പക്ഷേ തീർച്ചയായിട്ടും നമുക്ക് ചില പ്രബന്ധങ്ങൾ നമുക്ക് എല്ലാവർക്കും സ്പെഷ്യൽ ഇൻട്രസ്റ്റ് ഉണ്ടാകും. ഒന്ന് വളരെ പവർഫുള്ളായിട്ട് അപരത്വത്തിനെ കുറിച്ച് ഡിസ്കസ് ചെയ്യുന്നു, അപരത്വത്തിനെ ഡിസ്കസ് ചെയ്യുന്നു. ഈ 39-ാം പ്രബന്ധം, അതിൽ കരുണാവാൻ നബി മുത്തുരത്നം എന്നാണ് ആ പ്രബന്ധത്തിൻ്റെ പേര്. അത് നാരായണ ഗുരു നബിയെക്കുറിച്ച് പറഞ്ഞ വാക്കുകളാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതിൽ രണ്ടാമത്തെ പാരഗ്രാഫിൻ്റെ തുടക്കത്തിൽ ഡോക്ടർ ശ്യാംകുമാർ എൻ്റെ അഭിപ്രായത്തിൽ ഹിന്ദുത്വത്തിൻ്റെ ഒരു അന്തസത്തിനെ വിവരിക്കുന്നുണ്ട് വളരെ ഇഫക്റ്റീവായിട്ട്. അദ്ദേഹം പറയുന്നു, അപരമത വിദ്വേഷത്തിൽ അധിഷ്ഠിതമായ, അപരമത വിദ്വേഷത്തിൽ അധിഷ്ഠിതമായ ഹിംസാത്മക ഹിന്ദുത്വ ഭാവനകൾ ഭാവനങ്ങളുടെ മുസ്ലിം ഇസ്ലാം വിദ്വേഷത്തെയും ഗുരുവിന്റെ ജീവിതം സാഹോദര്യം മൂല്യ തത്വങ്ങളിലൂടെ വിമർശ വിധേയമാക്കുന്നുണ്ട് എന്ന് പറയുന്നു. പക്ഷേ ഈ ഹിന്ദുത്വം എന്ന് വെച്ചാൽ അപരമത വിദ്വേഷത്തിൽ അധിഷ്ഠിതമായ ഹിംസാത്മകമായ ഭാവനയാണ്. ഹിന്ദുത്വത്തിന്റെ അന്തസത്ത അതാണ്. രണ്ട് കാര്യങ്ങളുണ്ട് നമ്മൾ പ്രകടമായി കാണുന്നത്, അപരമത വിദ്വേഷവും ഹിംസയും. അപ്പോൾ ഇതിൽ ഇത് എനിക്ക് തോന്നുന്നു ഇത് ക്യാപ്ചർ ചെയ്തിട്ടുണ്ട് ഈ ചാപ്റ്ററിൽ. പിന്നെ ഈ അപരത്വത്തിനെതിരെ ഏറ്റവും കൂടുതൽ പോരാടിയ ഒരു പ്രവാചകനാണ് നാരായണഗുരു. അതുകൊണ്ടാണ് ഈ ചാപ്റ്ററിൽ നാരായണഗുരുവിനെ കുറിച്ച് അദ്ദേഹം വളരെ എക്സ്റ്റെൻസീവായിട്ട് കോട്ട് ചെയ്യുന്നു. ഒരു പീഡയെ എറുമ്പിനും വരുത്തരുതെന്നുള്ള അനുകമ്പയും നൽകുകുള്ളിൽ സദാ കരുണാകര. അതെല്ലാം അനുകമ്പയെക്കുറിച്ച് ഒരുപാട് അപരത്വത്തിനെ നശിപ്പിക്കാനുള്ള നാരായണ ഗുരുവിന്റെ ദർശനം നമുക്ക് തരുന്നുണ്ട്. അവനവൻ ആത്മസുഖത്തിനായി ആചരിക്കുന്നവ അപരനും സുഖത്തിനായി വരയണം എന്നെല്ലാം വിശദമായി അദ്ദേഹം ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പം ആ ഒരു തീം വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഹിംസയും അപരത്വവുമാണ് ഹിന്ദുത്വം ഇവിടെ ശക്തമായി പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നത് എന്ന് ഡോക്ടർ ശ്യാംകുമാർ നമ്മളോട് പറയുന്നു. മറ്റൊരു ഒരു പ്രബന്ധം എനിക്ക് വളരെ ഇൻട്രസ്റ്റിംഗായി എനിക്ക് തോന്നിയത്, എനിക്ക് വളരെ റെലവന്റ് ആയിട്ടുള്ളത് ഇത് ഈ മീഡിയ വൺ ജഡ്ജ്മെൻറ്റിൽ Kerala high court judgement, supreme court judgement അല്ല, ഈ മീഡിയ വണ്ണിന്റെ ബാനിനെ അപ്ഹോൾഡ് ചെയ്ത കേരള ഹൈക്കോർട്ട് ജഡ്ജ്മെൻറ്റിൽ അത്രി സംഹിതയിൽ നിന്നും കോടതി കോട്ട് ചെയ്തിരിക്കുന്നു. ബേസിക്കലി അതിൽ പറയുന്നത് ദുഷ്ടദണ്ഡ, സജനപൂജ, രാജ്യരക്ഷ, കോശവൃദ്ധി, പിന്നെ പക്ഷപാത രഹിത. ഇതാണ് ഈ രാജാവിന്റെ അല്ല സർക്കാരിന്റെ 5 കർത്തവ്യങ്ങൾ എന്ന് പറയുന്നു. അതിന് വിവാദം, അതിനെക്കുറിച്ച് നമുക്ക് ഡിസ്കസ് ചെയ്യാം. പക്ഷേ കോടതിക്ക് ഈ ധാർമ്മിക മൂല്യങ്ങളുടെ അധിഷ്ഠിതമായൊരു ഡിസിഷൻ എടുക്കാൻ പാടില്ല. ഞാൻ ഇന്നലെ കുറേ ഹൈക്കോർട്ടിൽ പ്രാക്ടീസ് ചെയ്യുന്ന 100-200 ലോയേഴ്സുമായിട്ട് ഞാൻ ഈ മതരാഷ്ട്രീയവും നിയമ സംവിധാനവും എന്ന് പറഞ്ഞിട്ട് ജുഡീഷ്യറിയും എന്നുള്ള ടോപ്പിക്കിൽ ഞാൻ സംസാരിച്ചു ഇന്ന് എറണാകുളത്ത്. ഇന്നലെയല്ല, മെനിഞ്ഞാന്ന് അത് വളരെ ഡീറ്റെയിൽഡായിട്ട് സംസാരിച്ചു, ഡിസ്കസ് ചെയ്തു. അതിൽ ഒരു മെയിൻ പോയിന്റ് ഞാൻ പറഞ്ഞത്, ഈ നിയമ സംവിധാനത്തിൽ ഡിസിഷൻ മേക്കിങ്ങിൽ ചില ഒരു പ്രോട്ടോക്കോളുണ്ട്. മെഡിക്കൽ സംവിധാനത്തിൽ പ്രോട്ടോക്കോൾ ഉള്ളതുപോലെ ലീഗൽ ഫീൽഡിൽ ഒരു പ്രോട്ടോക്കോളുണ്ട്. ഇത് അൺറിട്ടൺ ആണ്, ഇത് നിയമത്തിൽ എഴുതിയതല്ല. എങ്ങനെയാണ് ഫാക്ട്സ് ഐഡൻറ്റിഫൈ ചെയ്യുന്നത്, എങ്ങനെയാണ് ആപ്ലിക്കബിൾ ലോ ഐഡൻറ്റിഫൈ ചെയ്യുന്നത്, എങ്ങനെയാണ് ആ ലോ ആപ്ലിക്കബിൾ ഫാക്ട്സിൽ അപ്ലൈ ചെയ്യേണ്ടത്, ഫാക്ട്സ് എന്ന് വെച്ചാൽ ഏത് ഫാക്ട്സ് അഡ്മിസിബിൾ ആണ്, ഏത് ഫാക്ട്സ് റെലവെൻ്റ് ആണ്, ഇതൊക്കെ ഗൈഡ് ചെയ്യുന്ന റൂൾസ് ഉണ്ട്. അത് അപ്ലൈ ചെയ്യുന്ന ഒരു ഡിസിഷൻ മേക്കിംഗ് മെത്തേഡുണ്ട്, ഒരു പ്രോസസ്സുണ്ട്. അതിൽ നിന്ന് വ്യതിചലിച്ചിട്ടാണ്. അപ്പോൾ അതനുസരിച്ച് എസ്റ്റാബ്ലിഷ്ഡ് ലീഗൽ പ്രീസിഡൻറ്റ് അപ്ലൈ ചെയ്യാൻ പാടുള്ളൂ ഒരു കോടതി. അപ്പം ആത്രീയ സംഹിത ഒരു എസ്റ്റാബ്ലിഷ്ഡ് ലീഗൽ പ്രിൻസിപ്പിളല്ല നമുക്ക്, അതൊരു റിലീജിയസ് പ്രിൻസിപ്പിളാണ്. അതൊരിക്കലും ഒരു കോടതി സൈറ്റ് ചെയ്യാൻ പാടില്ല. ഇത് പല കോടതികളും ഇപ്പോൾ ഇത് കുറച്ച് കുറച്ചായിട്ട് ചെയ്യാൻ തുടങ്ങുകയാണ്. അപ്പം ഞാനിതിനെ തിയോക്രാറ്റിക് ജഡ്ജിങ് എന്നൊരു ലേബിൾ സജസ്റ്റ് ചെയ്തിരിക്കുകയാണ്. തെറ്റാണ്. കോടതികൾ theocratic judging, constitutionalist judging എന്ന് വെച്ചാൽ കോൺസ്റ്റിറ്റ്യൂഷനും അതിൽ അധിഷ്ഠിതമായ നിയമങ്ങളെ അപ്ലൈ ചെയ്യുള്ളൂ. തിയോക്രാറ്റിക് ജഡ്ജിങ് എന്ന് വെച്ചാൽ ഏറ്റവും ഉന്നത മൂല്യങ്ങൾ മതത്തിൽ നിന്ന് വരുന്നു എന്ന് വിശ്വസിക്കുന്ന ഒരു അപ്രോച്ചാണ് തിയോക്രാറ്റിക് ജഡ്ജ്മെൻറ്റ്. അപ്പോൾ ഈ തിയോക്രാറ്റിക് ജഡ്ജ്മെൻറ്റിനെ കുറിച്ചാണ് ഇദ്ദേഹം പറയുന്നത്. ആ വാക്കുകൾ ഇദ്ദേഹം ഉപയോഗിക്കുന്നില്ല, പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ വളരെ സൂക്ഷ്മമായി അതിനെയും ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ശബരിമല മേൽശാന്തി കേസ്, അത് ഞങ്ങൾ ഡിസ്കസ് ചെയ്തിട്ടുള്ളതാണ്. ഡോക്ടർ അമലും ഡോക്ടർ ശ്യാമും ഞാനും ഡിസ്കസ് ചെയ്തിട്ടുള്ളതാണ്. ശബരിമല മേൽശാന്തി കേസിൽ വാസ്തവത്തിൽ പലരും മറ്റ് സ്റ്റേറ്റ്സിലും മറ്റ് രാജ്യങ്ങളിലുള്ള ആൾക്കാർ ഇതൊരു ജോക്കാണ്, ഹാസ്യമാണെന്നാണ് വിചാരിക്കുന്നത്. ഇന്നും ഇവിടെ മലയാള ബ്രാഹ്മിൻസിന് മാത്രമേ പൂജാരികളായി ആകാൻ പാടുള്ളൂ എന്നുള്ളൊരു നിയമം ഇന്ന് ഈ 21-ാം നൂറ്റാണ്ടിലുണ്ടെന്ന് അവർക്ക് വിശ്വസിക്കാൻ പാടാണ്. പക്ഷെ ഞങ്ങൾ അതിനെക്കുറിച്ച് കേസ് ആർഗ്യൂ ചെയ്യുന്നു. അഡ്വക്കേറ്റ് TR രാജേഷാണ് അതിൻ്റെ ലീഡ് അഡ്വക്കേറ്റ്. അപ്പം ഡോക്ടർ അമലും ഡോക്ടർ ശ്യാമുമായിട്ട് ഇതൊക്കെ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ആ ആസ്പെക്ട്സും ആ ശബരിമലയിൽ എന്തുകൊണ്ട് അബ്രാഹ്മണരെ മേൽശാന്തിമാരാക്കാൻ സമ്മതിക്കുന്നില്ല, അതിലും ഹിന്ദുത്വത്തിൻ്റെ റോൾ, ഇങ്ങനെ പല ആസ്പെക്ട്സും അതിലും കവർ ചെയ്തിട്ടുണ്ട്. പിന്നെ ഡോക്ടർ അംബേദ്കറിൻ്റെ അനൈഹിലേഷൻ ഓഫ് കാസ്റ്റിനെ കുറിച്ച് വളരെ നല്ലൊരു അനാലിസിസ് 42-ാം പ്രബന്ധത്തിലുണ്ട്. അത് എനിക്കൊരു എൻ്റെ കോൺസ്റ്റിറ്റ്യൂഷൻ ലോയിൽ അതൊരു ഒരു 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 ബൈബിൾ പോലെയാണ് ഡോക്ടർ അംബേദ്കറിൻ്റെ വർക്കും ഡോക്ടർ അംബേദ്കറിൻ്റെ ചിന്തയും. അത് അനൈഹിലേഷൻ ഓഫ് കാസ്റ്റ് അതിൽ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഡോക്യുമെൻ്റാണ്. അപ്പം അങ്ങനെ ഒരു വളരെ കോംപ്രിഹെൻസീവായിട്ട് ഞാൻ പറഞ്ഞതുപോലെ ഒരു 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 ബയോഗ്രഫി ഓഫ് ഹിന്ദുത്വ ആണ് ഇത് ഈ ബുക്കിലുള്ളത്. ഹിന്ദുത്വം എവിടെയൊക്കെ ഓപ്പറേറ്റ് ചെയ്യുന്നു എന്നറിയണമെങ്കിൽ തീർച്ചയായിട്ടും ഈ 50 വളരെ വെൽ റിട്ടൺ ആയിട്ടുള്ള ഈ 50 പ്രബന്ധങ്ങൾ വായിക്കുകയാണെങ്കിൽ അത് നമുക്ക് വളരെ യൂസ്ഫുൾ, എനിക്ക് വളരെ യൂസ്ഫുള്ളായി എനിക്ക് തോന്നി. നമ്മൾ ഇവിടെ പറയുന്നത് ഹിന്ദുത്വ ഇന്ത്യ എന്നാണ്.
ഹിന്ദുത്വ ഒരു ഐഡിയോളജിയാണ്. അതുപോലെ നമ്മൾ ബ്രാഹ്മണിസം എന്ന് പറയുന്നു, അതൊരു ഐഡിയോളജിയാണ്. ഇതിനെയൊക്കെ പതുക്കെ പതുക്കെ കുറച്ച് സൂക്ഷിച്ചാണെങ്കിൽ ഇപ്പോൾ പുതിയ ക്രിമിനൽ നിയമങ്ങൾ വരുന്നു. അത് നിലവിൽ വന്നു കഴിഞ്ഞാൽ ഇതൊക്കെ ഡിസ്കസ് ചെയ്താൽ നമ്മൾ സെഡിഷനും സെഡിഷൻ പ്ലസ്, സെഡിഷൻ ഇല്ല, ഇപ്പോൾ സെഡിഷൻ പ്ലസ് ആണ്, നമ്മളെ കുറേ വർഷത്തേക്ക് ജയിലിൽ അയക്കാൻ ഒക്കും. പക്ഷേ എന്നാലും നമ്മൾ സംസാരിക്കും. ജയിലിലാണെങ്കിൽ ജയിലിൽ നിന്ന് സംസാരിക്കും, എവിടെയാണെങ്കിലും നമ്മൾ സംസാരിക്കും. പറയേണ്ടത് നമ്മൾ സത്യം നമ്മൾ പറയും. പക്ഷേ ഇതിന് ഐഡിയോളജീസിനെ കുറിച്ച് നമ്മൾ സംസാരിക്കുന്നു, പക്ഷേ ഇതിൻ്റെ പുറയിലുള്ള ജനങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നില്ല. ഹിന്ദുത്വ ഇന്ത്യയല്ല, ഹിന്ദു ഇന്ത്യയാണ് പ്രശ്നം. ഹിന്ദു ഇന്ത്യ ഇല്ലെങ്കിൽ ഹിന്ദുത്വ ഇന്ത്യ ഇല്ല. ബ്രാഹ്മണിസം അല്ല പ്രശ്നം, ബ്രാഹ്മിൻസാണ് പ്രശ്നം. ആ കൾച്ചർ, ആ കമ്മ്യൂണിറ്റി, അതിൽ വിശ്വസിക്കുന്ന കുറേ ആൾക്കാരുള്ളത് കൊണ്ടാണ്. എന്തുകൊണ്ടാണ് ബ്രാഹ്മണിസം നൈജീരിയയിലെ പ്രശ്നമല്ലാത്തത്? അവിടെ ബ്രാഹ്മിൻസ് ഇല്ല, അതുകൊണ്ടാണ്. ശക്തമായിട്ടുള്ള അതിൽ വിശ്വസിക്കുന്ന പവർഫുള്ളായിട്ടുള്ള ഒരു കമ്മ്യൂണിറ്റി ഇല്ല. അപ്പം നമ്മൾ ഈ പ്രശ്നത്തിനെ കാണുന്നത് ഒരു ഡിസ്എംബോഡീഡ് പ്രോബ്ലമായിട്ടാണ് കാണുന്നത്. ഒരു ഐഡിയ, പക്ഷേ ഈ ഐഡിയയ്ക്ക് ഒരു ബേസ് ഇല്ല. ആ ബേസുള്ള ആൾക്കാരെ കുറിച്ച് നമ്മൾ പറയില്ല. അതിൻ്റെ കാരണം ഇവിടെ schedule caste, schedule tribe community ഒഴിച്ചു കഴിഞ്ഞാൽ ബാക്കി എല്ലാ കമ്മ്യൂണിറ്റീസിനും ഈ സവർണ ത്രിവർണ കമ്മ്യൂണിറ്റീസുമായിട്ടൊരു ചാതുർവർണ്യ ശൂദ്രന്മാരുൾപ്പെടെ ഈ ചാതുർവർണ്യ കമ്മ്യൂണിറ്റീസുമായിട്ടൊരു ലവ് അഫെയർ നടക്കുകയായിരുന്നു കുറേ വർഷം. ഒരു സോഫ്റ്റ് ലവ് അഫെയർ, ഒരു പ്രേമബന്ധം. അവരോട് കുറേയൊക്കെ അഡ്മിറേഷനുണ്ട്, അവരുടെ കൾച്ചറിനോട് അഡ്മിറേഷനുണ്ട്, അവർ മിടുക്കരാണ് എന്നൊക്കെ ഒരു ധാരണയുണ്ട്. എല്ലാവർക്കും അല്ല, പക്ഷെ ഒരുപാട് കൺഫ്യൂഷനുണ്ട്, പ്രത്യേകിച്ച് മൈനോറിറ്റീസിനോട്. മൈനോറിറ്റീസിന് വലിയ ഒരു അഡ്മിറേഷനായിരുന്നു ഈ ഡോമിനൻറ്റ് കമ്മ്യൂണിറ്റീസിന്. ഷെഡ്യൂൾ കാസ്റ്റ്, ഷെഡ്യൂൾ ട്രൈബിന് മാത്രം ആ ഒരു കൺഫ്യൂഷനും ഇല്ല. അവർക്ക് ഇൻഡിവിജ്വൽസിനെ കാണും, ബട്ട് ആസ് എ കമ്മ്യൂണിറ്റി അവർക്ക് വ്യക്തമായിട്ടറിയാം ഈ ഡോമിനൻറ്റ് കമ്മ്യൂണിറ്റീസിൻ്റെ നേച്ചർ എന്താണ്, ഐഡിയോളജി എന്താണ്, അവർക്ക് വ്യക്തമായിട്ടറിയാം. അവരാർക്കും കബളിപ്പിക്കാൻ ഒക്കില്ല. ഏത് വില കൊടുത്തിട്ടും അവർ കോംപ്രമൈസ് ചെയ്യുന്നില്ല. അതുകൊണ്ടാണ് അവർക്ക് കുറേ ദാരിദ്ര്യം ഇപ്പോഴും ഉള്ളത്, അവരെതിരെ വിവേചനമുള്ളത്. അവർ കോംപ്രമൈസ് ചെയ്യില്ല. അവർക്ക് ഈ ഡോമിനൻറ്റ് കമ്മ്യൂണിറ്റീസിനെ കുറിച്ച് സത്യസന്ധമായിട്ടുള്ള ഒരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ട്, സത്യം അവർക്കറിയാം എന്ന് ഈ ഡോമിനൻറ്റ് കമ്മ്യൂണിറ്റീസിനും അറിയാം. അതുകൊണ്ടാണ് ഇവർക്ക് അവസരവും ചാൻസൊന്നും കൊടുക്കാത്തത്.
അപ്പം നമുക്ക് വേണ്ടത് ഈ ഡിസംബോഡിഡ് ഐഡിയോളജിയെ ഒരു ജനതയായിട്ട് കണക്ട് ചെയ്യണം. അതൊരു കമ്മ്യൂണിറ്റി ആയിട്ടല്ല, ഒരു ജനറലൈസേഷൻ ആയിട്ടല്ല, ഒരു സ്റ്റീരിയോ ടൈപ്പിംഗ് ആയിട്ടല്ല. ഏത് ബാക്ക്ഗ്രൗണ്ട് ആയാലും നമുക്കറിയാം, ഗുരു നമുക്ക് പറഞ്ഞു തരുന്നു, ഈ ജാതി എന്ന് പറയുന്നത് ഒരു ജാതിയെ മനുഷ്യനുള്ളൂ, ഒരു ജാതി മനുഷ്യന്. ജാതി എന്ന് വെച്ചാൽ ജന്മരീതിയാണ്. മനുഷ്യർക്ക് ഒരു ജന്മരീതിയേ ഉള്ളൂ, എല്ലാ മനുഷ്യർക്കും ജാതി ഭേദമില്ല എന്ന് ഗുരു നമുക്കറിയാം. അതുകൊണ്ട് ഒരു ജാതിയോ സമുദായത്തിനോ എതിരെയല്ല. പക്ഷേ ഈ ഐഡിയോളജി, ഈ ബ്രാഹ്മണിക്കൽ ഐഡിയോളജി, ഹിന്ദുസ് ആണ് എന്ന് പറയുന്ന ആ ഗ്രൂപ്പിനെ കുറിച്ച് നമ്മൾ വ്യക്തമായി മനസ്സിലാക്കണം. എന്താണ് അവരുടെ മനസ്സിലുള്ള അവരുടെ ആറ്റിറ്റ്യൂഡ് എന്താണെന്നാണ്. അവരാരാണെന്ന് മനുഷ്യർ തന്നെയാണ് അവർ, പക്ഷെ അവരുടെ മനസ്സിലുള്ള ആറ്റിറ്റ്യൂഡ് എന്താണ്, അവരെങ്ങനെ ആണ് ബിഹേവ് ചെയ്യുന്നത്, അവരുടെ കൺവിക്ഷൻ എന്താണ്, ആ കൺവിക്ഷൻ മാറാൻ സാധ്യതയുണ്ടോ, മാറുന്നുണ്ടോ, ഇതൊക്കെ റിയലിസ്റ്റിക്കായിട്ട് ഷെഡ്യൂൾ കാസ്റ്റ് കമ്മ്യൂണിറ്റിയും ഷെഡ്യൂൾ ട്രൈബ് കമ്മ്യൂണിറ്റിയും അസസ് ചെയ്ത പോലെ നമുക്കും അസസ് ചെയ്താൽ നമുക്കിതിനെ നേരിടാൻ ഒക്കും. ഈ ഹിന്ദുത്വ ഇന്ത്യയുടെ അടിത്തറ, ഹിന്ദുത്വ ഇന്ത്യയുടെ മുഴുവൻ നിലനിൽക്കുന്നത് ഒരൊറ്റ ഫോൾസ്ഹുഡ്, ഒരൊറ്റ അസത്യത്തിലാണ്. ആ അസത്യം എന്താണ്? ഈ രാജ്യത്തിൻ്റെ 85% ആൾക്കാർ ഹിന്ദുക്കളാണ് എന്നുള്ള ഫോൾസ്ഹുഡാണ്, എന്നുള്ള അസത്യമാണ്. അത് ആരും അത് ക്വസ്റ്റ്യൻ ചെയ്യാൻ ഈ ഇന്ത്യയിൽ ഈ കഴിഞ്ഞ 100 വർഷത്തിൽ 150 വർഷത്തിൽ ആണല്ലോ ഇത് ഇമർജ് ചെയ്തത്, ഈ ഹിന്ദു എന്നുള്ളൊരു കോൺസെപ്റ്റ്. അതിനെ ഡയറക്റ്റ്ലി കൺഫ്രണ്ട് ചെയ്ത് അത് ക്വസ്റ്റ്യൻ ചെയ്ത് ടോട്ടലി കംപ്ലീറ്റ്ലി റിജക്റ്റ് ചെയ്യാൻ ഒരൊറ്റ ശബ്ദമേ ഉണ്ടായിരുന്നുള്ളൂ, അത് നാരായണ ഗുരുവാണ്. 1925 RSS സ്ഥാപിക്കുന്നതിൻ്റെ 11-ാം ദിവസം കേരള കൗമുദിയിൽ ഗുരു പറയുന്നു, ഹിന്ദു എന്നൊരു മതമേ ഇല്ലല്ലോ, ഇല്ലല്ലോ എന്ന് പറയുന്നു. അതായത് ഇത്ര ഓബ്വിയസ് ആണല്ലോ, ഇല്ലല്ലോ എന്ന് ഗുരു പറയുന്നു. ഇതാരും സീരിയസ് ആയിട്ട് എടുത്തിട്ടില്ല. ഈഴവ കമ്മ്യൂണിറ്റിയിൽ പലവരും മെജോറിറ്റി ഉൾപ്പെടെ സീരിയസ് ആയിട്ട് എടുത്തിട്ടില്ല. പക്ഷേ സീരിയസ് ആയിട്ട് എടുക്കേണ്ടതാണ്. ഗുരു എന്തുകൊണ്ട് പറഞ്ഞു? ഗുരു മുൻ കണ്ടു. അതേ സംഭാഷണത്തിൽ ഗുരു പറയുന്നു, ഇന്ത്യക്ക് എന്താണ് ഇന്ന് വേണ്ടത്? ജാതിയുടെയും മതത്തിൻ്റെയും പേരിലുള്ള സംഘർഷത്തിൽ നിന്നും മത്സരത്തിൽ നിന്നും വിമോചനം. ഗുരു മുൻ കണ്ടു. ഇത് രണ്ടും കൂടെ ബന്ധപ്പെടുത്തുകയാണെങ്കിൽ ഗുരു മുൻ കണ്ടു ഹിന്ദു എന്നുള്ളൊരു ഇല്ലാത്ത മതം ഉപയോഗിച്ച് ഇവിടെ വലിയ സംഘർഷം ഉണ്ടാക്കുമെന്ന് ഗുരു മുൻ കണ്ടു. ആൻഡ് ചരിത്രം ഗുരു ശരിയായിരുന്നു എന്ന് നമ്മൾ തെളിയിക്കുന്നു. അപ്പോൾ 2 മിനിറ്റിൽ ഞാൻ എന്തുകൊണ്ടിത് ഗുരു പറഞ്ഞു എന്നൊന്ന് സൂചിപ്പിക്കാം. അത് വലിയൊരു ലോങ് ഡിസ്കഷനാണ്, പക്ഷേ സൂചിപ്പിക്കാം എന്തുകൊണ്ടാണ് ഗുരു, എന്തായിരുന്നു ഗുരുവിൻ്റെ യുക്തി.
ഹിന്ദു മതമേ ഒരു മതമേ, ഹിന്ദു എന്നൊരു മതമേ ഇല്ലല്ലോ എന്ന് പറയുന്നത് എന്തുകൊണ്ട്, എന്ത് യുക്തിയിലാണ് ഗുരു പറഞ്ഞത്? ഗുരു പറഞ്ഞത് വളരെ സിമ്പിളായിട്ടുള്ള ഒരു എക്സ്പ്ലനേഷനാണ്. ഗുരു പറയുന്നു, ഹിന്ദു എന്നുള്ളൊരു 11 മതങ്ങളുടെ പൊതു പേരാണെന്നാണ് പറയുന്നത്. സെമൈറ്റിക് റിലിജൻ എന്ന് പറയുന്നത് 3 മതങ്ങളുടെ പൊതുപേരാണ്, ജുഡേസം, ഇസ്ലാം, ക്രിസ്ത്യാനിറ്റി. പക്ഷേ സെമൈറ്റിക് മതം ഒരു മതമല്ല. ഒരു മതത്തിൻ്റെ ജിയോഗ്രാഫിക്കൽ ബേസിസോ what ever basis ഒരു പൊതുപേരാണ്. ഒരു സെമൈറ്റിക്, ഞാനിപ്പോൾ ഇവിടെ നിന്ന് പറയുന്നു എൻ്റെ മതം സെമൈറ്റിക് ആണെന്ന് പറഞ്ഞാൽ അത് ശരിയല്ല. ഞാൻ ഇതിലെല്ലാം ഈ 3 മതങ്ങളിൽ ഞാൻ വിശ്വസിക്കുന്നു, അതുകൊണ്ട് ഞാൻ സെമൈറ്റിക് മതത്തിൽ പെടുന്നു എനിക്ക് പറയാൻ പറ്റില്ല. എന്ന് വെച്ചാൽ ഈ 3 മതത്തിന് കോമണാലിറ്റീസ് ഉണ്ടെങ്കിലും ഇറിക്കൺസീലബിൾ കോൺഫ്ലിക്ട്സ് ഉണ്ട്. ഈ ഏതെങ്കിലും ഒരു മതത്തിൽ പെട്ടാലേ ഞാൻ സെമൈറ്റിക് റിലിജൻ ആണെന്ന് എനിക്ക് പറയാൻ ഒക്കുള്ളൂ. അതുപോലെ ഗുരു പറയുന്നു 11 മതങ്ങളുണ്ട്, ആ 11 മതങ്ങളുടെ പൊതുപ്പേരാണ് ഹിന്ദു. എന്താണ് 11 മതങ്ങൾ? ഗുരു പറയുന്നു വൈദിക മതം, പൗരാണിക മതം, വൈഷ്ണവ മതം, ശൈവ മതം, അദ്വൈത മതം, വിശിഷ്ട അദ്വൈത മതം, ദ്വൈത മതം, ശാക്തേയ മതം, സാംഖ്യമതം, വൈശേഷിക മതം, മീമാംസ മതം. 11 മതങ്ങളെ ഗുരു ലിസ്റ്റ് ചെയ്യുന്നു. എന്നിട്ട് പറയുന്നു ഇത് വിഭിന്ന മതങ്ങളാണ്. Christianity, Judaism, Hinduism, sorry, Christianity, Judaism, Islam, ആ 3 മതങ്ങളെ പോലെ സാമാന്യതകളുണ്ട്, വളരെ ഇറിക്കൺസീലബിൾ ഡിഫറൻസസ് ഉണ്ട്. ഒരു ദ്വൈതവും അദ്വൈതവും ഒന്നിച്ച് വിശ്വസിക്കാൻ സീരിയസ് ആയിട്ടുള്ള മതത്തിൽപ്പെട്ടാൽ പറ്റില്ല. വൈഷ്ണവ ശൈവ ഭക്തന്മാർ തമ്മിൽ വളരെ വലിയ സംഘർഷമുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഗുരു പറയുന്നത് ഈ 11 മതങ്ങളിൽ ഏതെങ്കിലും ഒരു മതത്തിൽ വിശ്വസിക്കുന്ന ഒരാൾക്കേ ഞാൻ ഹിന്ദു ആണെന്ന് പറയാൻ ഒക്കുള്ളൂ. അപ്പോൾ ഗുരു പറയുന്നു ഹിന്ദു എന്ന് തുടങ്ങിയത് ഇവിടെ ഈ പുറത്തുള്ള ആൾക്കാർ, ഈ ഭൂഖണ്ഡത്തിൽ താമസിക്കുന്ന ആൾക്കാർക്ക് ഉപയോഗിച്ച ഒരു ജിയോഗ്രാഫിക്കൽ ടേമാണ് ഹിന്ദു. പക്ഷേ 1925 ഗുരു സംസാരിക്കുമ്പോഴത്തേക്ക് ഇത് ഒരു 100 വർഷത്തിനുള്ളിൽ ഒരു മതമാണെന്നുള്ളൊരു അക്സെപ്റ്റഡ് ഒരു ടൈപ്പ് ഓഫ് മതമാണെന്ന് അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞിരുന്നു. അപ്പോൾ ഗുരു എക്സ്പ്ലെയിൻ ചെയ്യാണ്, അങ്ങനെയാണെങ്കിൽ പോലും ഇതൊരു പൊതുപ്പേരാണ്. ഒരു പൊതുപ്പേര് ഒരിക്കലും ഒരു മതമല്ല, ആകാൻ പറ്റില്ല. യാഥാർത്ഥ്യം എന്താണ്? ഈ പൊതുപ്പേരിൽപ്പെടുന്ന 95 അല്ലെങ്കിൽ 99% ആൾക്കാർ നമ്മൾ എന്താ ചെയ്യുന്നത്? നമ്മൾ കണ്ട അമ്പലങ്ങളിലൊക്കെ കയറി തൊഴും. പലരും ക്രിസ്ത്യൻ പള്ളിയിലും തൊഴും, മോസ്ക് കണ്ടാലും തൊഴും, മരത്തിനെയും തൊഴും, എന്തിനേയും തൊഴും.
എല്ലാത്തിലും ദൈവികത കാണുന്ന, എല്ലാത്തിലും സേക്രഡ്നെസ് കാണുന്ന, വാസ്തവത്തിലൊരു വളരെ ഒരു വലിയ ബ്രോഡ് വിഷനുള്ള ഒരു സ്പിരിച്വാലിറ്റിയാണ്, ഒരു ഡെമോക്രാറ്റിക് സ്പിരിച്വാലിറ്റിയാണ് ഈ 95% ആൾക്കാർക്കുള്ളത്. ഈ സ്പിരിച്വാലിറ്റി ഓർഗനൈസേഷൻ ഇല്ല, ഒരു മാർപ്പാപ്പ ഇല്ല, ഒരു പ്രീസ്റ്റ്ഹുഡ് ഇല്ല. ദൈവസങ്കല്പവും ആചാരങ്ങളും വിശ്വാസങ്ങളും ഓരോരുത്തർക്കും ഷേപ്പ് ചെയ്തെടുക്കാം, മാറ്റിയെടുക്കാം. പൂർണ്ണ ഡെമോക്രസി എന്ന് വെച്ചാൽ kratos power, demos people. Power is in the hands of the people. Democratic spirituality എന്ന് വെച്ചാൽ the power over spirituality is in the hands of the individual. I can decide who my God is. Nobody can tell me what God is or who God is. അല്ലേ? എനിക്ക് തീരുമാനിക്കാം. ആ ഡെമോക്രാറ്റിക് സ്പിരിച്വാലിറ്റി ഉള്ള ആൾക്കാരാണ് 95%. പക്ഷെ ഗുരു പറയുന്നത് ആ 95% പൊതുപ്പേര് ഹിന്ദു അല്ല. ഈ 11 മതങ്ങളുടെ അംഗങ്ങൾ, അതിൽ ഏതെങ്കിലും ഒരു മതത്തിൽ അറിഞ്ഞുകൊണ്ട് വിശ്വസിക്കുന്ന ആൾക്കാരുടെ പൊതുപ്പേരാണ് ഹിന്ദു. ഇപ്പം ഞാനൊരു ശൈവ അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കുന്നു, എനിക്കറിയില്ല എന്താണ് ശൈവിസം എന്താണെന്ന് എനിക്കറിയില്ല. ശിവനെ അറിയാം, ശിവനോട് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആ പൗരോഹിതൻ അവിടെ ഇരുന്ന് എന്തൊക്കെ മന്ത്രങ്ങളൊക്കെ പറയുന്നത് എനിക്കറിയില്ല എന്താ പറയുന്നത്, എന്താണ് അവരുടെ ആചാരം, വൈഷ്ണവ ആചാരം എന്താണ്, ശൈവ ആചാരം എന്താണ്, എനിക്കതൊന്നും അറിയില്ല. ഞാൻ പ്രാർത്ഥിക്കുന്നു, അത്രേ ഉള്ളൂ. അടുത്ത ശൈവ മന്ദിരത്തിൽ പോയി, അല്ല വൈഷ്ണവ മന്ദിരത്തിൽ പോയി അവിടെയും വൈഷ്ണവ വിഷ്ണുവിനോടും പ്രാർത്ഥിക്കും. ഞാൻ എല്ലാത്തിനോടും പ്രാർത്ഥിക്കും. പക്ഷേ അത് അങ്ങനെ ചെയ്യുന്ന ഒരാളാണെങ്കിൽ ഞാൻ ഹിന്ദു അല്ല, ഞാൻ ഹിന്ദു അല്ല. പിന്നെ ഞാൻ ആരാണ്? ഇപ്പൊ ഗുരു പറയുന്നു, അങ്ങനത്തെ ഒരു മതം, ഈ കൂട്ടം ആൾക്കാർക്ക് ഒരു പൊതുപ്പേര് വേണമെങ്കിൽ എന്തുകൊണ്ട് ആ പൊതുപ്പേര് ലോകമതം? ലോകമതം എന്ന് വെച്ചാൽ ആളുകളുടെ മതം, ഏകമതം എന്ന് വെച്ചാൽ കോമൺ മതം, തുറന്ന മതം, അല്ലെങ്കിൽ മാനവധർമ്മം എന്നെന്തുകൊണ്ട് പറഞ്ഞുകൂടാന്നാണ് പറയുന്നത്. മനുഷ്യൻ്റെ മതം. എന്തിനെ മനുഷ്യൻ തീരുമാനിക്കുന്ന മതം, മതം മനുഷ്യൻ കൺട്രോൾ ചെയ്യുന്ന ഒരു അപ്രോച്ച് ടു റിലിജൻ. അപ്പൊ ഈ 95% ആൾക്കാരുടെ പൊതുപ്പേര് ആക്ച്വലി മാനവധർമ്മം എന്നാണ്, അല്ലാതെ ഹിന്ദു അല്ല. നമ്മളോട് പറയുന്നു, നിങ്ങൾ വൈഷ്ണവ, ഇപ്പൊ നടക്കുന്ന എന്താണ്? അദ്വൈത മതം, വൈഷ്ണവ മതം, ശൈവ മതം, ഈ മതങ്ങളിലേക്ക് നമ്മളെ കൺവേർട്ട് ചെയ്യുകയാണ് ആക്ച്വലി. 11 മതങ്ങളിലേക്കല്ല. ഈ 11 മതങ്ങളെ കൺവേർട്ട് ചെയ്ത് നമ്മുടെ തദ്ദേശിക ആധ്യാത്മികതയെ ഇല്ലാതാക്കി. ഇപ്പം ഞാനൊരു യക്ഷി, എറണാകുളത്ത് യക്ഷി കാലൻ എന്ന് ഒരു അമ്പലമുണ്ട്, അവിടെ വിഷ്ണുമയി എന്നൊരു പേര് ചേർക്കും.
എന്നിട്ട് ഒരു ബ്രാഹ്മൺ പ്രീസ്റ്റ് വന്ന് അവിടുത്തെ ഒരു ആക്ച്വൽ ടെമ്പിളാണ്. എൻ്റെ ഒരു നെഫ്യൂ അവിടെ കല്യാണം കഴിച്ചു, കൊച്ചൊരു ടെമ്പിളാണ്. അവിടെ വിഷ്ണുമയി എന്ന് പേരിട്ടിട്ട് അവിടെ വന്ന് പൂജയൊക്കെ ചെയ്ത് അവിടുത്തെ പണമൊക്കെ ഉണ്ടാക്കി. ഇപ്പം തൊട്ടടുത്തൊരു വീട് വെച്ച് അവിടെ വലിയ BMW കാറും വെച്ച് സുഖമായി താമസിക്കുകയാണ്. വിഷ്ണുമയി എന്നൊരു പേര് എടുത്ത് ഒരു വിഷ്ണുവിൻ്റെ ഒരു പ്രതിമയെ അടുത്ത് വെച്ചു. പക്ഷെ ആൾക്കാരവിടെ വരുന്നു പൂജിക്കുന്നത് നമ്മൾ യക്ഷിയും കാലനെയും പൂജിക്കാനാണ് വരുന്നത്. പക്ഷെ അവർ ഹിന്ദുക്കളാണെന്ന് പറഞ്ഞിട്ട് നമ്മളുമായിട്ടൊരു ബ്രിഡ്ജ് ഉണ്ടാക്കി ഈ അവരുടെ ഈ 11 മതങ്ങളെ നമ്മുടെ ഉള്ളിലേക്ക് കയറ്റാനുള്ളൊരു തന്ത്രമാണ് ഈ ഹിന്ദു എന്ന് പറയുന്ന ഒരു ഐഡിയ, ഒരു സങ്കല്പം. നമ്മളെ അതിലേക്ക് കൊണ്ടുവന്ന് അതിൽ ഉൾപ്പെടുത്താനുള്ളൊരു തന്ത്രമാണ് വാസ്തവത്തിൽ ഈ പേര്. പക്ഷെ നമ്മുടെ ആധ്യാത്മികതയെ ഗുരു പൂർണ്ണമായി ആദരിക്കുന്നു, എല്ലാവരുടെയും ആധ്യാത്മികതയും. കുട്ടിച്ചാത്തൻ്റെ വിശ്വാസം പോലും ഗുരു ആദരിക്കുന്നു. ഗുരു ഒരാൾ വന്ന് പറഞ്ഞ് എനിക്ക് കുട്ടിച്ചാത്തൻ എന്നെ ശല്യം ചെയ്യുന്നു, എന്തെങ്കിലും ഗുരു ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ ഗുരു ചോദിച്ചു ഞാൻ എന്ത് ചെയ്യണം? ഗുരു അത് കുട്ടിച്ചാത്തനെ ഒരു എഴുത്തെഴുതണം, എന്നെ ശല്യപ്പെടുത്തരുത്. ഗുരു എന്ത് ചെയ്തു? ഒരു കടലാസ് എടുത്തു ഉടനെ ഒരു എഴുത്തെഴുതി, ശ്രീ കുട്ടിച്ചാത്തൻ അറിയുന്നതിന് ദയവായി ഇന്നാരെ ശല്യപ്പെടുത്തരുത് നാരായണ ഗുരു എഴുതി കൊടുത്തു. അപ്പോൾ അത് പോയി കഴിഞ്ഞപ്പോൾ ഒരാൾ ചോദിച്ചു, ഗുരുവിന് കുട്ടിച്ചാത്തനിൽ വിശ്വാസമുണ്ടോ? അപ്പോൾ ഗുരു പറഞ്ഞു, എൻ്റെ വിശ്വാസമല്ല, അദ്ദേഹത്തിന് വിശ്വാസമുണ്ട്. അതാരെയും ശല്യപ്പെടുത്തുന്ന വിശ്വാസമല്ല. ആ വിശ്വാസത്തിനെ നമ്മൾ അവഹേളിക്കരുത്. ആ വിശ്വാസത്തിന് വിശ്വാസം വേറെ ആയതുകൊണ്ട് അവഹേളിക്കരുത്, അപരനായി കാണരുത്. ആ വിശ്വാസത്തിനെ റെസ്പെക്റ്റ് ചെയ്യണം. അതുകൊണ്ടാണ് ശിവൻ ഒരു സാധാരണ മനുഷ്യനായിരുന്നു എന്ന് പറഞ്ഞ ഗുരു എന്ന് നടരാജഗുരു എഴുതുന്നു. ശിവൻ ഒരു സാധാരണ മനുഷ്യനാണ്, ദൈവമല്ല എന്ന് എല്ലാവരോടും പറഞ്ഞ ഗുരു ശിവ പ്രതിഷ്ഠ ചെയ്തത് അരുവിപ്പുറത്തിൽ. എന്ന് വെച്ചാൽ ജനങ്ങൾ ശിവനിൽ വിശ്വസിക്കുന്നു, ഗുരു വിശ്വസിക്കുന്നു എന്നുള്ളതല്ല, ജനങ്ങൾ വിശ്വസിക്കുന്നു. എല്ലാ പ്രതിഷ്ഠകളും എല്ലാ ഗുരുവിൻ്റെ കൃതികളും ഓരോ ജനക്കൂട്ടത്തിൻ്റെ അവരുടെ വിശ്വാസത്തിന് വഴി തെളിച്ചു കൊടുക്കുകയായിരുന്നു. അപ്പം നമ്മളുടെ വിശ്വാസത്തിനും ഗുരു വഴി തെളിച്ചു തരികയാണ്. നിങ്ങളുടെ വിശ്വാസം ഒരു ലോകവിശ്വാസമാണ്, ഒരു മാനവധർമ്മത്തിൻ്റെ വിശ്വാസമാണ്. ഹിന്ദു എന്നുള്ള മതമില്ല, അത് പൊതുപ്പേരാണ്. ആ പൊതുപ്പേര് ഉപയോഗിക്കണമെങ്കിൽ ഈ ഒരു മതത്തിൽ, ആ മതത്തിൽ ചേർന്ന് കഴിഞ്ഞാലോ നമ്മളൊക്കെ കീഴാളുകളാണ്, നമുക്ക് അമ്പലത്തിൽ കയറാൻ ഒക്കില്ല. ഈ പണ്ട് ഈ രാമമന്ദിരം ഉണ്ടായിരുന്നെങ്കിൽ നമുക്കാർക്കും അവിടെ കയറാൻ ഒക്കില്ലായിരുന്നു, ഇല്ലേ? നമ്മളെ കയറ്റാൻ വിസമ്മതിച്ച ഒരു അമ്പലമല്ലേ? അപ്പം നമ്മുടെ അമ്പലമാണെന്ന് എങ്ങനെ പറയും? എനിക്ക് കയറാനൊക്കാത്ത ഒരു, എന്നെ മനുഷ്യനെ കാണാത്ത ഒരു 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 ദിവ്യസ്ഥലത്തിനെ ഞാൻ അക്സെപ്റ്റ് ചെയ്യുമോ? അപ്പോൾ അങ്ങനത്തെ ഒരു ഏതെങ്കിലും ഒരു ഏത് മതത്തിൽ കയറിയാലും നമ്മൾ കീഴാളുകളാവുന്നു, നമ്മൾ നമുക്കവിടെ ഇടമില്ല. മറിച്ച് മാനവധർമ്മമാണ് നമ്മുടെ മതം എന്ന് നമ്മൾ മനസ്സിലാക്കിയാൽ നമുക്ക് വീണ്ടും നമ്മുടെ ജനാധിപത്യ ആധ്യാത്മിക വീണ്ടെടുക്കാൻ ഒക്കും. അപ്പം ഞാൻ പറയുന്നത് ഈ ഹിന്ദു എന്നുള്ള ഒരു കോൺസെപ്റ്റിനെ വളരെ യുക്തിപൂർവം വളരെ സ്പഷ്ടതയോടുകൂടി സൂക്ഷ്മമായി ഡയറക്റ്റ്ലി കൺഫ്രണ്ട് ചെയ്ത് ഹിന്ദു എന്നൊരു മതമേ ഇല്ലല്ലോ എന്ന് ഗുരു പറഞ്ഞു, അതിനെ എക്സ്പ്ലെയിൻ ചെയ്തു. അത് ഉപയോഗിച്ച് ഈ തെറ്റിദ്ധാരണ 85% ആൾക്കാർ മാനവധർമ്മികളല്ല ഹിന്ദുക്കളാണെന്നുള്ള തെറ്റിദ്ധാരണ മാറ്റാതെ ഈ ഹിന്ദുത്വത്തിനെ തടയാൻ പറ്റില്ല. അപ്പോൾ ഹിന്ദുത്വത്തിൻ്റെ ഭീകര ഇതിൽ നിന്ന് മനസ്സിലാക്കണം. പക്ഷേ ഇതിനെ എങ്ങനെ നേരിടണമെങ്കിൽ ഹിന്ദു എന്നുള്ളൊരു കോൺസെപ്റ്റിനെ, ഒരു ലേബലിനെ അത് അർഹിക്കുന്ന ആൾക്കാരുണ്ട്. ഈ 11 മതങ്ങളിൽ വിശ്വസിച്ച് അവർക്ക് ആ മതങ്ങളിൽ സ്ഥാനമുണ്ട്, ആ ഉന്നത സ്ഥാനമുണ്ട്. അവർക്കത് ഉപയോഗിക്കാം, തീർച്ചയായിട്ടും അത് ഉപയോഗിക്കാം, ഒരു പ്രശ്നവുമില്ല. പക്ഷേ ബാക്കിയുള്ള നമ്മൾ ഹിന്ദുക്കളാണോ അല്ലയോ, അതോ ഗുരു പറഞ്ഞതുപോലെ ഹിന്ദു മതം എന്നൊരു മതമേ ഇല്ലല്ലോ, അത് പൊതുപ്പേരാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മുടെ മതത്തിനോടുള്ള അപ്രോച്ച് മാനവധർമ്മമാണ് നമ്മൾ വിശ്വസിച്ച് ഇതിനെക്കുറിച്ച് ഒരു പുനർചിന്ത വന്നാലേ നമുക്ക് ഈ ഹിന്ദുത്വത്തിനെ നേരിടാൻ കഴിയുള്ളൂ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ആ ഒരു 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 യാത്രയിൽ ഒരു തുടക്കമായി ഒരു ആദ്യത്തെ ചുവട് ഈ ബുക്ക് തീരും എന്ന് എനിക്കൊരു സംശയമില്ല. ഇത് എഴുതിയതിനും ഡോക്ടർ ശ്യാംകുമാറിനോട് ഞാൻ നിങ്ങളെ ഓരോരുത്തരുടെ പേരിലും നന്ദി പറയുന്നു. Thank you.